പട്ടാമ്പിയിൽ Ksrtc ബസും ലോറിയും കൂട്ടിയിടിച്ച് 12ഓളം പേർക്ക് പരിക്ക്. വല്ലപ്പുഴ കുറുവട്ടൂർ തിത്തിപ്പടിയിൽ Ksrtc ബസും ലോറിയും കൂട്ടിയിടിച്ച് 12ഓളം പേർക്ക് പരിക്ക് പറ്റി. ആരുടെയും നില ഗുരുതരമല്ല. വെള്ളിയാഴ്ച പുലർച്ചെ 1 മണിയോടെയായിരുന്നു അപകടം. തൃശൂരിൽ നിന്നും നിലമ്പൂരിലേക്ക് പോകുന്ന Ksrtc ബസും പട്ടാമ്പിയിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് സ്ക്രാപ്പ് കയറ്റി പോകുകയായിരുന്ന ലോറിയുമാണ് ഇടിച്ചത്. മറ്റൊരു ലോറിയും ബസ്സിലിടിച്ചിട്ടുണ്ട്. മണിക്കൂറോളം ഈ പാതയിൽ ഗതാഗതം തടസ്സമായി. തുടർന്ന് JCB ഉപയോഗിച്ച് വാഹനങ്ങൾ നീക്കം ചെയ്താണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
ഇത് ചവിട്ടിയപ്പോ അത് ചവിട്ടിയിട്ടില്ല.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.